ഞാൻ ഇന്ന് അവിടെ സന്ദർശിക്കുന്നുണ്ട്. പുൽപ്പള്ളി ഞാൻ പോകുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് ഗവൺമെൻറ് ചെയ്യുന്ന കർഷകരോടും സാധാരണ ജനങ്ങളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പേരിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എടുത്തിരിക്കുന്ന നിലപാട് വളരെ തെറ്റാണ്. ഇപ്പോഴാണ് അച്യുതാനന്ദൻ്റെ പ്രാധാന്യം ആളുകൾക്ക് മനസ്സിലാവുന്നത്. കൊക്കക്കോളയ്ക്കെതിരെ ആ സമരം നടത്തിയ അച്യുതാനന്ദൻ എടുത്ത നിലപാടുകളുടെ പറ്റി ആളുകൾ ആലോചിക്കുന്ന ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് അവിടെയുള്ളത്. മഴനിഴൽ പ്രദേശമാണ്. അവിടെ കുടിവെള്ളത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ജനങ്ങളുടെ മുമ്പിലാണ് ഈ ഒരു എല്ലാ വിധത്തിലുമുള്ള മദ്യനിർമ്മാണങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് വലിയ തെറ്റായിരുന്നു. തന്നെയല്ല, ഇന്നലെ രാജേഷ് മന്ത്രി ഒരു കാര്യം, ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. അദ്ദേഹം പാർലമെൻ്ററി കാര്യ മന്ത്രിയല്ലേ, അദ്ദേഹത്തിന് ചട്ടങ്ങളും നിയമങ്ങളും അറിയേണ്ട ആളല്ലേ. അഴിമതി ആരോപണമോ ഞങ്ങൾ അടിയന്തര പ്രമേയമായി കൊന്നാൽ അപ്പം തന്നെ സ്പീക്കർ അത് നിഷേധിക്കും. കാരണം അടിയന്തര പ്രമേയത്തിൽ അങ്ങനെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എന്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്, പാർലമെൻ്ററി കാര്യ മന്ത്രിക്ക് ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ലേ? ധാരണ ഉണ്ടാകണ്ടേ? അപ്പം അതുകൊണ്ട് അവിടെ നടക്കുന്ന സമരം പ്ലാച്ചിമല സമരം പോലെ തന്നെ ഒരു സമരമാണ്. ഇന്ന് പാലക്കാട് DCCയുടെ ആഭിമുഖ്യത്തിലാണ് വൈകുന്നേരം പരിപാടി. ഞാനതിൽ പങ്കെടുക്കുന്നു.
ഈ മുതലാളിത്ത ചങ്ങാത്തത്തിലേക്ക് CPM പോകുന്നതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം കൂടിയല്ലേ ഈ
100%. പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ മന്ത്രി രാജീവിനെ ഡാവോസിലേക്ക് അയച്ചിരിക്കുന്നു. പണ്ട് ഡാവോസിൽ ലോക ഉച്ചകോടി ഉമ്മൻചാണ്ടി പോയപ്പോൾ എന്ത് വിമർശനം നടത്തിയ ആളുകളാണ്. ഡാവോസിലെ ഉച്ചകോടി ഉമ്മൻചാണ്ടി പോയപ്പോൾ അതോടെ ഉമ്മൻചാണ്ടിക്ക് അപകടം ഉണ്ടാകുന്നത്. എന്തെല്ലാം വിമർശനങ്ങളാണ് ഇവർ നടത്തിയത്.